മാറ്റമില്ലാത്ത വചനവുമായി കടന്നു വരാൻ സഹായിച്ചതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. കർത്താവിനെ പോലെയാകാൻ, യേശുവിൻ്റെ വാക്ക് കാക്കാൻ, യേശുവിനെ നോക്കി ജീവിപ്പാൻ ആഗ്രഹിക്കുന്നു എന്ന് ധാരാളം പേരുടെ ഉള്ളത്തിൽ അങ്ങനെ വലിയൊരു ആഗ്രഹം കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വിളിക്കുമ്പം പലരും പറയാറുണ്ട്. സ്തോത്രം, സ്തോത്രം. യേശുവിനെ പോലെയാകാൻ, യേശുവിൻ്റെ വാക്ക് കേൾപ്പാൻ, യേശുവിനെ നോക്കി ജീവിപ്പാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആഗ്രഹിക്കുന്നവർ എൻ്റെ കൂടെ ചേർന്ന് പാടിക്കേ. യേശുവെ പോലെ ആകുവാൻ, യേശുവിൻ വാക്ക് കാക്കുവാൻ, യേശുവെ നോക്കി ജീവിപ്പാൻ ഇവയെ കാംക്ഷിക്കുന്നു ഞാൻ. ഉറപ്പിക്കെന്നെ എൻ നാഥ, നിറയ്ക്കാ എന്നെ ശുദ്ധാത്മാ, ക്രിസ്തൻ മഹത്വത്വാലേ ഞാൻ മുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ.
പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ പ്രൈസ് ആൻഡ് വർഷിപ്പ് സമയത്ത് പ്രത്യേകിച്ച് മാധവ് മകന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ ഹാപ്പി ബർത്ത്ഡേ ദിവസത്തിൽ ഞങ്ങൾ ഒരുമനപ്പെട്ട് ഈ പ്രിയ കുഞ്ഞിനെയും പേരൻസിനെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ നാമം ചൊല്ലി അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ പ്രിയ കുഞ്ഞ് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ, മാനിക്കപ്പെടട്ടെ, ഉയർത്തപ്പെടട്ടെ അങ്ങയുടെ നാമത്തിൻ്റെ ശക്തിയാൽ. കർത്താവെ, ഞങ്ങളുടെ കുടുംബമെല്ലാം ഏറ്റവും അനുഗ്രഹമായി മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നു. ആമേൻ.
പ്രിയരെ, ഈ ദിവസങ്ങൾ നമ്മൾക്ക് കൂടുതൽ സമയം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനായിട്ട് അവസരങ്ങളെ കണ്ടെത്തണം. പ്രാർത്ഥിക്കാനായിട്ട് കുറച്ചുകൂടെ സമയങ്ങളെ വേർതിരിക്കണം. പലരും വിളിക്കുമ്പോൾ പറയാറുണ്ട്, ഞങ്ങൾക്ക് ആത്മീയമായിട്ട് ഉയരാൻ കഴിയുന്നില്ല. പ്രാർത്ഥിക്കാൻ കുറച്ചുകൂടെ സമയങ്ങൾ കണ്ടെത്തിയാൽ എപ്പോഴും നമ്മൾ പ്രാർത്ഥനയിലായിരിക്കണമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഓർപ്പിക്കുകയാണ്. പ്രാർത്ഥനയുടെ അളവൊന്ന് കൂട്ടുക, പ്രാർത്ഥനയുടെ ദൈർഘ്യമൊന്ന് കൂട്ടിക്കഴിയുമ്പോൾ ആത്മീയ നിലവാരം മെച്ചപ്പെട്ടു വരുവാനിടയായിത്തീരും. പ്രാർത്ഥനയാലെപ്പോഴും ഞാൻ ജാഗരിച്ചു പോരാടുവാൻ നിന്റെ സഹായം നൽകുക എൻ്റെ മഹാ പുരോഹിത, ഉറപ്പിക്കെന്നെ എൻ നാഥ, നിറയ്ക്കായെന്നെ ശുദ്ധാത്മാ, ക്രിസ്തൻ മഹത്വത്വാലേ ഞാൻ മുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ. ക്രിസ്തൻ മഹത്വത്വാലേ ഞാൻ മുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ. പ്രാർത്ഥനയുടെ അളവ് കൂടുമ്പോൾ, ദൈവത്തോട് ചേർന്ന് നടക്കുന്ന അനുഭവങ്ങളുണ്ടാകുമ്പോൾ, സ്വർഗസ്ഥനായ ദൈവം നമ്മളെ അമിതമായി അനുഗ്രഹിപ്പാനിടയായിത്തീരും. ജോർജ് മുള്ളർ വലിയൊരു പ്രാർത്ഥനാ മനുഷ്യനായിരുന്നു. ദീർഘമണിക്കൂറുകൾ മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കുന്ന അനുഭവം തന്നെ പിന്നത്തേതിൽ ലോകം അറിയപ്പെടുന്ന നിലയിൽ കൊണ്ടെത്തിക്കുവാനിടയായി. ഒരുപാട് ദൈവദാസന്മാരുടെ അനുഭവങ്ങൾ, പ്രാർത്ഥന നിമിത്തമായിട്ട് വിടുവിക്കപ്പെട്ടവർ, ഉയർന്നു വന്നവർ, ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയവർ ഉണ്ട്. ഇന്ന് ഈ ലൈവിലൂടെ ഞങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമായി മാറണം, അല്ലെങ്കിൽ ദൈവരാജ്യ സംബന്ധമായിട്ട് ചരിത്രത്തിൻ്റെ ഒരു ഭാഗമായി മാറണമെന്ന് ആഗ്രഹിക്കുന്ന, ഉള്ളത്തിൽ അമിതമായിട്ട് ആഗ്രഹമുള്ളവർ, അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. ഒരു പ്രത്യേക അഭിഷേകം ആ നിലയിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ അയക്കും. ശൈശവപ്രായ വീഴ്ചകൾ, മോശയാലുള്ള താഴ്ചകൾ നീക്കുക എല്ലാം നായക, ഏകുക നിൻ സമ്പൂർണത, ഉറപ്പിക്കെന്നെ എൻ നാഥ, നിറയ്ക്ക എന്നെ ശുദ്ധാത്മാ. നെഞ്ചത്ത് കരം വെച്ച് പറയാമോ? ഉറപ്പിക്കെന്നെ നാഥ, നിറയ്ക്ക എൻ്റെ ശുദ്ധാത്മാവിനാൽ. പാടാൻ കഴിയുമോ? ഉറപ്പിക്കെന്നെ എൻ നാഥ, നിറയ്ക്ക എന്നെ ശുദ്ധാത്മാ, ക്രിസ്തൻ മഹത്വത്വാലേ ഞാൻ മുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ. ക്രിസ്തൻ മഹത്വത്വാലേ ഞാൻ മുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ.
പ്രാർത്ഥനയാലെപ്പോഴും ഞാൻ ജാഗരിച്ചു പോരാടുവാ നിന്റെ സഹായം നൽകുക എൻ്റെ മഹാ പുരോഹിത. കർത്താവിന് വേണ്ടി വളരെ പ്രയോജനപ്പെടുമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഞാൻ പ്രാർത്ഥിക്കാൻ പോവാം. ജ്വലിച്ചു പ്രകാശിക്കാൻ കർത്താവേ, എന്നെ തന്നെ ഏൽപ്പിക്കണമേ, എന്നെ തന്നെ അങ്ങയുടെ കരങ്ങൾ ഏൽപ്പിക്കുന്നു, സഹായിക്കണമേ. ആര് പ്രാർത്ഥിക്കും? പരിശുദ്ധ ദൈവമേ, അങ്ങയുടെ നാമത്തിന് വേണ്ടി നിൽക്കാൻ ധൈര്യപ്പെടുന്ന, വാഞ്ചിക്കുന്ന അനേക ചെറുപ്പക്കാർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെല്ലാം വിടുവിക്കപ്പെടട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ചിലരെ അഭിഷേകത്തിൻ്റെ നിറവിനാൽ വേർതിരിക്കപ്പെടട്ടെ. ചില രാജ്യങ്ങളിലേക്ക് പോലും അയക്കത്തക്ക നിലയിൽ അഭിഷേകത്തിൻ്റെ ശക്തിയോടെ വേർതിരിക്കുന്ന അനുഭവങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, വിടുതലുണ്ടാകട്ടെ, കൃപമേൽ കൃപ വ്യാപരിക്കട്ടെ, പരിശുദ്ധാത്മാവിന് വലിയ സാന്നിധ്യം വെളിപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, ആമേൻ.